സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ചേറ്റുവ ഭാഗത്ത് കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്യുന്ന പണികൾ ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു ദേശീയപാതയുടെ പണികൾ ഒരു ഏകദേശം ഒരു ആറ് മാസത്തോളം വളരെ സ്ലോയിലായിരുന്നു. ഏകദേശം ഒരു വർഷം ഒരു വർഷത്തോളം വളരെ സ്ലോയിലായിരുന്നു നടന്നിരുന്നത്. ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ട് നല്ല ഉഷാറായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് എടുക്കാനുള്ള അനുമതി കൊടുത്തു. അതുകൊണ്ടൊക്കെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ പണികൾ കുറച്ച് വേഗത കൂടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഏതായാലും നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ആ ഒരു നടന്ന മാറ്റങ്ങളും മറ്റേയൊക്കെ ഇന്ന് കാണാം. അപ്പോൾ ഓക്കെ സെറ്റ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ. വെറൈറ്റി വെറൈറ്റി കാഴ്ചകളായിട്ട് തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുകയാണ് നമ്മൾ. അപ്പോൾ ഓക്കെ സെറ്റ്.
ഒരു ആറ് മാസം മുമ്പ് നമ്മൾ കണ്ട തൃശ്ശൂർ ജില്ലയിലെ ദേശീയപാതയുടെ പണികളല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും പല ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇതേപോലെ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് എടുക്കാനുള്ള പ്രത്യേക അനുമതി നേടിയെടുത്തു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു അനുമതി ഉണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് മണ്ണ് ഡ്രഡ്ജ് ചെയ്യുന്ന പണികളും അതേപോലെ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് മണ്ണ് ഫില്ലാക്കുന്ന പണികളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ചേറ്റുവ ഭാഗത്താണ്. ചേറ്റുവ കായലിൽ നിന്നാണ് തൃശ്ശൂർ ജില്ലയിലെ ശിവാലയ കമ്പനി മണ്ണ് ഡ്രഡ്ജ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പരിപാടി ഒരു വർഷം മുമ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊല്ലം ജില്ലയിൽ കൊല്ലം ബൈപ്പാസിൽ ശിവാലയ കമ്പനി കുറേ കാലമായിട്ട് മണ്ണെടുക്കുന്നുണ്ട്. കായലിൽ നിന്ന്, അഷ്ടമുടി കായലിൽ നിന്നൊക്കെ മണ്ണെടുക്കുന്നുണ്ട്. അതേപോലെ വിശ്വസമുദ്ര കമ്പനിയും നീണ്ടകര ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നുണ്ട്. മണൽ കായലിൽ നിന്ന് മണൽ. അപ്പം ഈ ഒരു പരിപാടിക്ക് കേരളത്തിലെ പതിനൊന്ന് ജലാശയങ്ങളിൽ നിന്ന് മണ്ണ് എടുക്കാനുള്ള പ്രത്യേക അനുമതി കൊടുത്തിട്ടുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്. ഈ ഒരു പമ്പിലൂടെ വെള്ളവും മണലും മണ്ണും രണ്ടും കൂടി ഇങ്ങോട്ട് പോരും. അതിൽ വെള്ളം ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കാണ്ട് വീണ്ടും കായലിലേക്ക് തന്നെ പോട്ടോ. അപ്പൊ ഈ ഒരു പ്രത്യേക അനുമതി കിട്ടിയതുകൊണ്ട് തന്നെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ തെക്കോട്ടുള്ള റീച്ചുകളിൽ നേരിയ വർധന ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ ബോട്ടിന്റെ ഉൾഭാഗം ഒന്ന് നോക്കുക. ഇതിങ്ങനെ അടിച്ചിട്ട് അടിച്ചിട്ടും തീരുന്നില്ല. വലിയൊരു അറ, പത്തായ അറാണ് തോന്നുന്നത്. ഇതാട്ടോ ബോട്ട്. ഇതൊക്കെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. ഓ എൻ്റെ അമ്മേ, ഇത് ഒരു പന്ത്രണ്ട് വീല് ടോറസ് ഉണ്ടല്ലോ, പന്ത്രണ്ട് വീല് ടിപ്പറിന് ബാക്കിയാണ്. അതായത് ഒരു ടിപ്പർ അടിച്ച് കയറിയാലും ഇതിൽ സാധനം ബാക്കി ഉണ്ടാവുമല്ലോ. അതായത് ഒന്നര ടിപ്പറിനുള്ള സാധനം ഇതിലുണ്ട്. ഇതൊക്കെ ഈ പമ്പിലൂടെ ഇങ്ങനെ വെള്ളവും മണലും ഒരുമിച്ച് ഇങ്ങനെ കയറും. മറ്റേ മണൽ മാത്രം കയറിക്കാന്നുണ്ടെങ്കിൽ സ്റ്റക്കാവുമല്ലോ. മില്ലിൽ പൊടിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ അതിൽ കൂടെ ഇങ്ങനെ പൈപ്പ് കൂടെ ഇങ്ങനെ കയറി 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 പോകും. ഈ സാധനങ്ങളൊക്കെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഗുജറാത്തിൽ നിന്ന് ട്രക്ക് മാർഗമാണ് തൃശ്ശൂർ ജില്ലയിലേക്കും കൊല്ലം ജില്ലയിലേക്കൊക്കെ ഈ സാധനം എത്തിയിട്ടുള്ളത്. കണ്ടങ്ങളെ കരിമണൽ ഇങ്ങനെ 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 വന്ന് ചാടണം. ഇതേപോലെ കായലിൽ നിന്നും പുഴകളിൽ നിന്നൊക്കെ മണ്ണ് എടുക്കാനുള്ളൊരു അനുമതി, അല്ലെങ്കിൽ പുഴകളിൽ നിന്ന് മണൽ വാരാനുള്ളൊരു അനുമതി കൊടുത്താൽ തന്നെ പല ഭാഗത്തും വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകും. ഇപ്പോൾ കടലുണ്ടിപ്പോയ കടലുണ്ടിപ്പോയൊക്കെ പെട്ടെന്ന് വെള്ളം കെട്ട് ആണ്ട് അടിച്ച് മിന്നി മഴ പെയ്തുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കര കവിഞ്ഞൊഴുകും. അപ്പോൾ അതൊക്കെ മണലെടുത്തുകയെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാകും. ഇനി എന്താണ് എന്നറിയില്ല. ഏതായാലും ചേറ്റുവ ഭാഗത്ത് ഇതാണ്. ഇവിടെയൊക്കെ പല സ്ഥലത്തും തൃശ്ശൂർ ജില്ലയിൽ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളാണ് ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബൈപ്പാസിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ ഭാഗത്തു നിന്നാണ് മണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ കോഴിക്കോട് ബൈപ്പാസിലും പതിനൊന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് മണ്ണെടുക്കാനുള്ള പ്രത്യേക അനുമതി കൊടുത്തിട്ടുള്ളത്. ചേറ്റുവ പാലം സ്റ്റീൽ ഗാഡർ ഉപയോഗിച്ചിട്ടാണ് പുതിയ മൂന്ന് വരി പാലം വരുന്നത്. നിലവിലുള്ള പാലം രണ്ട് വരിയായിട്ട് നല്ല ഏറ്റക്കുറച്ചിലുണ്ടാവും കേട്ടോ ഈ ഒരു പാലം. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന പുതുതായി നിർമ്മിക്കുന്ന പാലം നല്ല ഉയരത്തിലാണ്. അതായത് നമ്മൾ കുറ്റിപ്പുറം ആർ ഒ ബി പോലല്ല, അതിനേക്കാളേറെ വേരിയേഷൻ ഉണ്ടാകും, നല്ല ഉയരം ഉണ്ടാകും, നല്ല വ്യത്യാസം ഉണ്ടാകും ഇവിടെ. ഏതായാലും പാലത്തിന്റെ രണ്ട് സൈഡിലും സ്റ്റീൽ ഗേഡറൊക്കെ വെച്ചു. അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ഇനി നടുഭാഗത്ത് സ്റ്റീൽ ഗേഡർ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഗേഡറാണ് വെക്കുന്നത്. ഇവിടെ ഈ ഒരു ബോൾട്ടഡ് സ്റ്റീൽ ഗേഡറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല നീളമുള്ളത് കൊണ്ട് തന്നെ സ്റ്റീൽ ഗേഡറാണ്, കോൺക്രീറ്റ് സി ബി എം അല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ചേറ്റുവ പണ്ട് പൊന്നാനി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു തുറമുഖം, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം കൊടുങ്ങല്ലൂർ തുറമുഖത്തിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ചേറ്റുവ എന്നൊക്കെ മുസ്രീസിൻ്റെ ആ ഒരു ഇതിലൊക്കെ നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ട്. എന്തായാലും ചേറ്റുവ ചേറ്റുവ പാലം ഇതൊക്കെ ഇത്ര വേരിയേഷൻ ഉണ്ടാകും. കണ്ടങ്ങൾ നിലവിലുള്ള പാലും പുതിയ പാലും തമ്മിൽ ഇത്ര ഏറ്റക്കുറച്ചിലുണ്ടാകും. ഇവിടെ കാക്കകൾ നല്ല ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ, കാക്കച്ചികൾ. ചേറ്റുവ അങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് യാത്ര. ചേറ്റുവ എത്തുന്നത് വരെയും സർവീസ് റോഡിലൂടെയാണ് യാത്ര. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സ്കൂൾ കെട്ടിടം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടങ്ങൾ ഫുള്ള് മണലാണ്. അതായത് കടപ്പുറ കടപ്പുറം ഏരിയ കൂടെ പോണ മാതിരിയാണ് ഇതിൽ കൂടെ പോകുമ്പോൾ. ഫുള്ള് ആ ഒരു മണൽ അല്ലെങ്കിൽ മണൽ കലർന്നിട്ടുള്ള മണ്ണ്, മണ്ണ് ചുവന്ന കളറുള്ള മണ്ണ്. ഇനി ഈ ഒരു ദേശീയപാതയുടെ ചാരത്ത് അല്ലെങ്കിൽ ദേശീയപാതയുടെ പണി നടക്കുന്ന സ്ഥലത്ത് കാണണമെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ല കൊല്ലം ജില്ലയിലെത്തണം. അതായത് ആറ്റിങ്ങൽ ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ എത്തണം. എന്നാലേ ചുവന്ന മണ്ണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് യാത്ര. എന്നാലും ഇവിടെ ഒന്നും വല്ലാതെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പോകാൻ പറ്റും. സർവീസ് റോഡിന് കുഴപ്പമില്ലാത്ത വീതിയുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് സർവീസ് റോഡ് പറ്റ പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഓക്കെയാണ്, പക്ഷെ മറുവശത്തേക്കുണ്ടല്ലോ, അതായത് നമ്മൾ ചാവക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ആ സൈഡ് പറ്റ മോശമാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി ഇറങ്ങല്? വാടനപ്പള്ളി ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ വേഗത്തിലായിട്ടുണ്ട്. ഇവിടെ ചുവന്ന മണ്ണാട്ടോ. ഇതിനിടയിലൊക്കെ നമ്മളെ മണൽ കയറി പോയിട്ടുണ്ട്. മണൽ പല സ്ഥലത്തും ഉണ്ട്. പക്ഷെ അതിന് മുകളിൽ ചുവന്ന മണ്ണ് വേണ്ട സ്ഥലത്ത് ചുവന്ന മണ്ണ് തന്നെ വേണം. എന്നാൽ ആ ബെൽറ്റ് അതിലാണ്ട് അടിച്ച് സെറ്റാക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ചുവന്ന മണ്ണിൻ്റെ ആവശ്യം കേട്ടോ, അതായത് പൊടിമണ്ണ്. വാടനപ്പള്ളി ബൈപ്പാസ് നമ്മൾ കുറേ കാലം മുമ്പ് വന്നപ്പോൾ, അതായത് ഏകദേശം ഒരു ആറ് മാസത്തോളം മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു സൈഡിലുള്ള സർവീസ് റോഡ് ഓക്കെയാണ്, ഈ സൈഡിലുള്ള സർവീസ് റോഡും ഓക്കെയാണ്. പക്ഷേ അതിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ പോയിട്ട് സർവീസ് റോഡ് ഒന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇവിടെയൊക്കെ ഞാൻ ഏകദേശം ഒരു ആർ I panel കൂടി വെക്കാനുണ്ട്. പക്ഷേ വാടനപ്പള്ളി ബൈപ്പാസിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററോട് അടുത്ത് ദൂരത്തിൽ കുറേ കാലം മുമ്പ്, ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് തന്നെ ടാറിങ് പണികളൊക്കെ കഴിഞ്ഞതാണ്. പക്ഷെ അതിനോട് ചേർന്നിട്ട് കുറച്ച് അപ്പുറത്തേക്ക് ഒരു അണ്ടർ ഇതുണ്ടല്ലോ, ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ക്രോസ് ചെയ്ത് പോകണേ, അത് ആണ്ട് കഴിഞ്ഞതിന് ശേഷം അവിടെയും ഏകദേശം ഒരു കിലോമീറ്ററോട് അടുത്ത്, ഒരു കിലോമീറ്ററിൽ കൂടുതൽ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങി. റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനോട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങി. രണ്ട് foot over F O B ആണ് ഈ ഒരു വാടാനപ്പള്ളി ബൈപ്പാസിൽ മാത്രം വരുന്നത്. നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പണി കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ മൂന്നാ മൂന്നാമത്തെ എഫ് ഒ ബിൻ്റെ പണി തുടങ്ങി. എന്തായാലും മണ്ണ് കായലിൽ നിന്ന് മണ്ണെടുക്കാൻ തുടങ്ങിയതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ പണികൾ വേഗത്തിലായിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലും കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലെ എന്താണ് അവസ്ഥ എന്നറിയില്ല. ആലപ്പുഴ ജില്ലയിൽ ഏത് കായലിൽ നിന്ന് മണ്ണെടുക്കുന്നുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി മണ്ണെടുക്കാൻ തുടങ്ങിക്കണോന്ന് എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ സെറ്റായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിയോട് കൂടിയിട്ട് ഭാഗികമായിട്ട് തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗങ്ങളും തുറന്നു കൊടുക്കും എന്നാണ് കമ്പനിയുടെ ചില ആളുകൾ നമ്മോട് സൂചിപ്പിച്ചത്. അതായത് അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ ആയിരുന്നു തൃശ്ശൂർ. പക്ഷെ വേണ്ടത്ര മണ്ണ് ലഭിക്കാത്തത് കൊണ്ടാണ് പണിയിൽ ചെറിയൊരു തടസ്സം വന്നത്. ഇതാണ് ആദ്യത്തെ എഫ് ഒ ബി കേട്ടോ. ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ അതൊക്കെയാണ്. ആ പില്ലറിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുകളിലാണ് സാധനം എടുത്ത് വെക്കുക. പിന്നെ വാടനപ്പള്ളി ബൈപ്പാസിലൂടെ ഇപ്പോൾ നിരവധി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ബൈപ്പാസിലൂടെ അങ്ങനെ പോകാൻ പറ്റും, പക്ഷെ നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം പണി കഴിയാത്ത ഭാഗത്തു കൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിക്കാന്നുണ്ടെങ്കിൽ ആ പോയ ആൾക്കാരെന്നെ ഏൽക്കണം. അതാണ് നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് അതിക്രമിച്ച് കയറിയാലുള്ള ഭവിഷ്യത്ത്. കൊയിലാണ്ടി ബൈപ്പാസിലൊക്കെ ഇതേ ഒരു സംഭവമുണ്ട്. പണി കഴിയാത്തതിന് മുമ്പ് തന്നെ ആൾക്കാർ ഈ കൂടെ പോകുന്നുണ്ട്. പക്ഷെ പോകുമ്പോൾ എന്തെങ്കിലും പറ്റിക്കാന്നുണ്ടെങ്കിൽ ആ യാത്ര ചെയ്ത ആൾ തന്നെ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദി. ട്രക്ക് പാർക്കിംഗ് വരുന്നത് ഇവിടെയാണ്. സർവീസ് റോഡില്ല ഈ ഭാഗത്ത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രക്ക് പാർക്കിംഗ് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിൽ കളർ ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ശിവാലയ കമ്പനി അത്ര മോശപ്പെട്ട കമ്പനിയൊന്നുമല്ല. ഈ ഒരു മണ്ണ് കിട്ടാത്തതുകൊണ്ടാണ് പണി ഇങ്ങനെ ആയത്. ഏതായാലും ഇപ്പോൾ പണിയിൽ വേഗത കുറച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിയോട് കൂടിയിട്ട് ഭാഗികമായിട്ട് തുറക്കാൻ പറ്റാവുന്നത്ര ബൈപ്പാസുകളൊക്കെ തുറന്ന് അടിപൊളിയായിട്ട് നമുക്ക് ഇതിലൂടെ പോകാൻ പറ്റും. ഇവിടെ ഈ ഒരു തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാടാനപ്പള്ളി തൃശ്ശൂർ റോഡിന് കുറുകെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും ഇവിടെ കണ്ടെങ്കിൽ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അടുത്തന്നെ ഡി ബി എം ചെയ്യുന്ന പണികളുണ്ടാകും. ഇതാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റ് ആക്കുന്ന പണികൾ കുറച്ച് ബാക്കിയുണ്ട്. അതേപോലെ ഈ സൈഡിൽ മുട്ടിക്കുന്ന പണികളും കുറച്ച് ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വാടാനപ്പള്ളിയിലുള്ള ഏകദേശം വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ തൊണ്ണൂറ് ശതമാനം പണികൾ കലാസ് ഹേ.
സുഖമായിട്ട് പോകട്ടോ. വാടാനപ്പള്ളി ഭാഗത്തൊക്കെ നല്ല തിരക്കാണ്. പിന്നെ റോഡിനും തീരെ വീതിയില്ല. ആ ഒരു ടൗൺ ഏരിയയിൽ കുറച്ച് വീതിയുണ്ട്. പക്ഷേ അവിടെ ബസ് നിർത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ആ ബസ് ആളിറങ്ങി കയറ്റണ വരെ നമ്മളെ ബസ്സിൻ്റെ ബാക്ക് കാത്തിക്കണം. അതൊക്കെയാണ് പ്രശ്നം. പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു അണ്ടർപാസിൻ്റെ ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ട് സർവീസ് റോഡ് ഉണ്ട് രണ്ട് സൈഡൊക്കെ ആയിട്ട്. എക്സിറ്റും എൻട്രിയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അണ്ടർപാസ് ഉള്ളത്. അവിടെ വാടനപ്പള്ളി ടൗണിലേക്ക് പോകാനും ടൗണിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കയറാനും വേണ്ടിയിട്ട് ഒരു എക്സിറ്റും എൻട്രി ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ സർവീസ് റോഡില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം സർവീസ് റോഡ് ഇല്ലാതെയാണ് ഇങ്ങനെ പോണേ. ഇവിടെ ഈ സൈഡിൽ കോൺക്രീറ്റ് ബാരിയറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിലൊന്നും സർവീസ് റോഡ് ഉണ്ടല്ലോ കേട്ടോ. ഈ ഒരു തെങ്ങിൻതോപ്പിന് നടുവിലൂടെ പോകുന്ന വാടനപ്പള്ളി ബൈപ്പാസ്. പക്ഷേ ഇവിടെ സർവീസ് റോഡ് നെഹി ഹേ. ഇതിലൂടെ ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. ആദ്യം പോയി പരിചയമുള്ള ആൾക്കാർ ഈ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് ഇതിലൂടെയാണ് ഇപ്പോൾ പോകണത് തോന്നുന്നത്. ഏതായാലും കായലിൽ നിന്ന് മണ്ണെടുത്തിട്ട് ദേശീയപാതയുടെ നിർമ്മാണം, ഇതേപോലെ നമ്മളെ കെട്ടിക്കിടക്കുന്ന കാലങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്ന ചപ്പ് ചവറുകൾ, വേസ്റ്റുകളുണ്ടല്ലോ, വേസ്റ്റും റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്തും ഉപയോഗിക്കുന്നുണ്ട്. ഒക്കെ കുറ്റിപ്പുറം അയങ്കലത്തുള്ളത് പോലെ തന്നെ സർവീസ് റോഡ് ഉണ്ടാവില്ല. പാർക്ക് ചെയ്യണവർക്ക് പാർക്ക് ചെയ്യുക. പക്ഷെ ട്രക്ക് പാർക്കിങ്ങിനായിട്ട് പ്രത്യേക സ്ഥലം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ബാത്റൂം ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ പോകുന്ന വിശാലമായിട്ടുള്ള ആറുവരി പാത, അതാണ് വാടനപ്പള്ളി ബൈപ്പാസ്. ഏതായാലും ഈ ഒരു ബൈപ്പാസിന്റെ പണികളാണ് തൃശ്ശൂർ ജില്ലയിൽ നല്ല വേഗത്തിൽ നടന്നിരുന്നത്. പിന്നെ അങ്ങോട്ട് കുറച്ച് സ്ലോ ആയി. പക്ഷെ അതിനുശേഷം തൃപ്രയാർ ബൈപ്പാസ്, വലപ്പാട് തൃപ്രയാർ ബൈപ്പാസ് ആണ് വളരെ വേഗത്തിൽ പണി കഴിഞ്ഞിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ മൊത്തം ആറ് ഭാഗത്താണ് റിയലൈൻമെന്റ് അല്ലെങ്കിൽ പുതിയ ബൈപ്പാസുകൾ വരുന്നത്. അതിലേറ്റവും നീളം കൂടിയിട്ടുള്ള ബൈപ്പാസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാടാനപ്പള്ളി ബൈപ്പാസ്. വാടാനപ്പള്ളിയിൽ അടുത്ത എഫ് ഒ ബി വരുന്നത് ഇതാ ഇവിടെയാണ്. ഒരു എഫ് ഒ ബിൻ്റെ പണികൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അതായത് റോഡ് പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടില്ല, പക്ഷെ അതിന് മുമ്പ് തന്നെ എഫ് ഒ ബിയുടെ പണികൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ മേഘ കമ്പനിയും റോഡിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എഫ് ഒ ബിയുടെ പണികൾ അപ്പോത്തിന് അവർ തുടങ്ങിയിട്ടുണ്ട്. ആ ചാലിങ്കൽ ഭാഗത്തേക്ക് അത് വെച്ചുണ്ടാക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കർവാട്ടോ, വാഹനങ്ങളൊക്കെ ചേറിപ്പാഞ്ഞ് പോവാണ്. നല്ല അടിപൊളി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ബൈപ്പാസിലുള്ള എഫ് ഒ ബി ആണ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ലെങ്ത് ഉള്ളത് കേട്ടോ. അതായത് ആളുകൾക്ക് കുറച്ചും കൂടി ഒന്ന് സുഖമായിട്ട് കയറാൻ പറ്റുന്നുണ്ട്. പക്ഷേ കാലുവേദനയുള്ള ആളുകൾക്കും പ്രായം കൂടിയുള്ള ആളുകൾക്കൊക്കെ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാക്കും. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിലെ എഫ് ഒ ബി ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ, അതേ ഒരു ഇതിലാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ഭാഗത്തും തുടങ്ങുന്ന ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ പൂർത്തിയാക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുട്ടിക്കാനുണ്ട്. അതായത് ഒരു രണ്ട് വരി ആർ I panel വെക്കാനുണ്ട് ഈ സൈഡിലും, അതേപോലെ ആ സൈഡിൽ ഏകദേശം ഒരു മൂന്നെണ്ണം പോലെ വെക്കാനുണ്ട്. ഇതൊക്കെ കായലിലെ മണ്ണാട്ടോ. ആ മണ്ണ് മണ്ണിലൊരു വ്യത്യാസം വരും. അത് നമ്മളാ കണ്ടത് ആ വെള്ളത്തിൻ്റെ ഒരു ഉള്ളതുകൊണ്ടാണ് കളർ അങ്ങനെ. പക്ഷെ അത് ഡ്രൈ ആയിക്കാന്നുണ്ടെങ്കിൽ കളറിൽ വ്യത്യാസം വരും, മഞ്ഞ കളറാകും. ഇതൊക്കെ കായലിൽ നിന്നുള്ള മണ്ണും മറ്റേ ചുവന്ന മണ്ണും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. തളിക്കുളം സ്കൂൾ ഗ്രൗണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് ആറ് വരിപ്പാതയുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് Kochi Salem highway, N H അറുപത്തിയാറ് കന്യാകുമാരി പനവേൽ ഹൈവേ രണ്ടും കടന്നു പോകുന്ന ആറ് വരി പാതയുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. പക്ഷേ ഈ ഒരു ആറ് വരിയിൽ നിന്ന് ആ ആറ് വരിയിലേക്ക് നല്ല അടിപൊളി ഒരു ബൈപ്പാസ് കൂടി ഉണ്ടാക്കിക്കാന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൻ്റെ ലെവല്, തൃശ്ശൂർ ആദ്യമേ വേറെ ലെവലിലാണ്, പക്ഷെ ഒന്നും കൂടി ഒന്ന് ഉഷാറായി പോകും. രണ്ട് ആ ഒരു രണ്ട് ഹൈവേ കണക്ട് ചെയ്ത് കണ്ട് പുതിയൊരു ബൈപ്പാസൊക്കെ ഭാവിയിൽ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാന പാതയൊക്കെ ഒന്നും കൂടി ഒന്ന് വീതി കൂട്ടി ഉഷാറാക്കിക്കാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ടോൾ പിരിവ് കേന്ദ്രത്തിൻ്റെ അടുത്തെത്തി. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ K N R company toll plaza design ചെയ്തതുപോലത്തെ ആ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ടോൾ പ്ലാസ തന്നെയാണ് ഇവിടെയും ശിവാലയ കമ്പനി ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ല അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ കോൺക്രീറ്റ് അല്ല, ഇവിടെ കോൺക്രീറ്റ് കെട്ടിടമാണ്. അതായത് ഇവിടെ പില്ലറും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ആണ്, അവിടെ സ്റ്റീലിലാണ്. ഏതായാലും മുകളിൽ നല്ല അടിപൊളിയായിട്ട് റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വശത്തേക്ക് അഞ്ചും മറ്റേ വശത്തേക്ക് അഞ്ചും, അങ്ങനെ പത്ത് ട്രാക്കാണ് ഒരു ടോൾ പ്ലാസയിലുള്ളത് കേട്ടോ. അത് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ താൽക്കാലിക ടോളിലും അതേപോലെ മാഹിയിലുള്ള താൽക്കാലിക ടോളിലും ഇങ്ങനെയല്ല. അത് പിന്നെ താൽക്കാലികമായിട്ടുള്ള ടോളാണ്. പക്ഷെ അതെനിക്ക് തോന്നുന്നത് ഒരു മൂന്നാല് കൊല്ലം കൂടി പിരിവ് നടത്തും. കാരണം കോഴിക്കോട് ജില്ലയിലെ രണ്ടാമത്തെ റീച്ച്, അതായത് അയ്യൂർ വെങ്ങളം റീച്ച്, അതിൻ്റെ പണി തീരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കില്ല. അതുവരെ മറ്റേ മാഹി ബൈപ്പാസിൽ പിരിച്ചാ. അതേപോലെ ചാലിങ്കൽ ഭാഗത്തെ പണി തീരണമെന്നുണ്ടെങ്കിൽ കുറച്ചാകും. അപ്പോൾ അതുവരെ ഇട്ട് ആർക്ക് പിരിച്ചാ? ഊരാളുങ്കലിലെ റീച്ചിൽ എൻ എച്ച് ഐ അവിടെ പിരിക്കും. അതായത് കുമ്പള താൽക്കാലിക ടോൾ പ്ലാസ. പക്ഷേ ഈ ഒരു ടോൾ പ്ലാസൻ്റെ ഭാഗത്ത് ബിറ്റുമിൻ റോഡ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ വൻ പരാജയമാണ്. മാഹി ബൈപ്പാസിൽ ആ ടോൾ പ്ലാസയോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ റോഡ് ഇപ്പം തന്നെ കേട് വന്നിട്ടുണ്ട്, ഒന്നായിട്ട് താഴ്ന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടുക്കണോ അറിയില്ല. അതേ അതേ ഒരു അവസ്ഥയിലേക്കാണ് കുമ്പളയും പോകാനുള്ളത്. കുമ്പളയും അതേപോലെ ഒരു മൂന്ന് മാസം കൊണ്ട് അവിടുത്തെ റോഡ് മൊത്തം തായി, അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകും. കാരണം ഭാരവാഹനങ്ങൾ നിർത്തി വലിപ്പിക്കുമ്പോൾ റോഡിന് അതിൻ്റേതായിട്ടുള്ള തകർച്ചകളൊക്കെ ഉണ്ടാകും. നമ്മളിപ്പോൾ ഉള്ളത് തൃപ്രയാർ ബൈപ്പാസിലാണ്. തൃപ്രയാർ ബൈപ്പാസ് ഭാഗികമായിട്ട് ഉടനെ തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇതിലൂടെയാണ് ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇരുവശത്തേക്കും ഇനി ഒരു സൈഡാണോ രണ്ട് സൈഡും ഇനി ഓപ്പൺ ആക്കി കൊടുക്കുക അറിയില്ല. ഏതായാലും ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഉടനെ തന്നെ ഈ ഒരു തൃപ്രയാർ ബൈപ്പാസ് തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇവിടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞു, ബിറ്റുമിൻ ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, റോഡ് മാർക്കിങ് പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സുഖമായിട്ട് ആളുകൾ ഇപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. തൃപ്രയാർ വലപ്പാട് ഭാഗത്തൊക്കെ ചെറിയ വീതി കമ്മിയുള്ള റോഡാണ്. ഒരു വലിയ വാഹനത്തിനൊക്കെ, അതായത് വലിയ ട്രക്കുകൾക്കൊക്കെ അതിലൂടെ പോകുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു ആശ്വാസമാണ് ഈ ഒരു തൃപ്രയാർ ബൈപ്പാസ്. തൃശ്ശൂർ ജില്ലയിൽ പല സ്ഥലത്തും തീരെ വീതിയില്ലാത്ത റോഡുകളാട്ടോ. അങ്ങനെ ഇടങ്ങേറായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഭാഗത്തെ കാണുന്നുണ്ടെങ്കിൽ അടിപൊളി സൂപ്പർ റോഡ്. ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറ് ആറ് വരിയാക്കുന്ന പണികൾ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡ് മാത്രമാണ് ഉഷാറായിട്ടുള്ളൂ കേട്ടോ. മറ്റേ സൈഡിൽ ഫുള്ള് മറ്റേ ഫ്രിക്ഷൻ സ്ലാബും അതേപോലെ ആർ ഇ പാനലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സൈഡ് മാത്രമാണ് വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന കോലത്തിലായിട്ടുള്ളൂ. പിന്നെ ഈ തുറന്നു കൊടുക്കാത്ത സ്ഥലത്ത് കൂടെ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ബൈപ്പാസിൽ, ഈ ഒരു തൃപ്രയാർ ബൈപ്പാസിൽ ഒരു സ്ഥലത്തും സൈൻ ബോർഡോ എന്തെങ്കിലും സൂചനാ ബോർഡുകളോ ഒന്നും കാണാൻ കഴിയില്ല. അപ്പോൾ പോകുന്ന ആളുകൾ പ്രത്യേകം സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. കാരണം ഇതിലൂടെ ഓപ്പോസിറ്റ് വണ്ടി വരണുണ്ടെങ്കിൽ അത് ഡേഞ്ചറാണ്. നമ്മൾ ചിലപ്പോൾ ഓപ്പോസിറ്റിലൊന്നും വണ്ടി വരില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഫാസ്റ്റ് ട്രാക്കിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടോ, അപ്പോൾ അവിടുന്ന് ഏതെങ്കിലും ആൾക്കാർ വരുന്നുണ്ടാകും. അപ്പോൾ ഇതിലൂടെ വാഹനം ഓടാൻ തുടങ്ങി, അല്ലെങ്കിൽ ഭാഗികമായിട്ട് തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ, രണ്ട് സൈഡിലൂടെയും വാഹനങ്ങൾ ഓടാൻ തുടങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെക്കും. അതാണ് ഇതിലൂടെ പോകാൻ അയക്കണമെന്നുള്ള ഒരു അറിയിപ്പ്. ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്, പോണതിനോണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കണ്ട് എത്തിപ്പെടാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ വാഹനം ഓടിച്ച് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇവിടെ ഒന്നും നമുക്കൊരു സൈൻ ബോർഡോ ഒരു ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പോകാൻ പറ്റും എന്ന് വിചാരിച്ച് കണ്ട് ചീറിപ്പാഞ്ഞ് പോകരുത്. തെലങ്ങും വിലങ്ങും വാഹനങ്ങൾ വരും. ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിക്കോട്ടെ. അപ്പോൾ വാടനപ്പള്ളി ബൈപ്പാസിൽ ആ ഒരു ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. പക്ഷേ തൃപ്രയാർ ബൈപ്പാസ് സെറ്റാണ്. വാടനപ്പള്ളി ബൈപ്പാസ് നീളം കൂടുതലാണ്. ഏതായാലും താമസിയാതെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗത്തും പുതിയ ഹൈവേയിലൂടെ നമുക്ക് ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റും. ഇപ്പം തന്നെ നമുക്ക് പൊന്നാനി കഴിഞ്ഞുകയെന്നുണ്ടെങ്കിൽ കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് വരെ സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. സുഖമായിട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് അതിലൂടെയൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റും. ആ ഒരു എടക്കയ്യൂർ ഭാഗത്തെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഭാഗികമായിട്ട് തൃശ്ശൂർ ജില്ലയിലെ പല സ്ഥലത്തും ഈ ഒരു പുതിയ ആറുവരി പാത തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇവിടെ ഉണ്ടെങ്കിൽ ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മുട്ടിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടി ബിറ്റുമിൻ ചെയ്യുന്ന പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തൃപ്രയാർ ബൈപ്പാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കും. അത്രയും ഉഷാറായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്തെടുക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ട് മണ്ണ് കിട്ടുന്നില്ല മണ്ണ് കിട്ടുന്നില്ല എന്നുള്ള പരാതി തീർന്നു. തൃശ്ശൂർ ജില്ലയിൽ രണ്ട് റീച്ചിലും പണിയിൽ നേരിയ വർധന ഉണ്ടായിട്ടുണ്ട്. താമസിയാതെ തന്നെ മണ്ണിട്ടുയർത്തേണ്ട ഭാഗത്തെ പണികളൊക്കെ ഈ ഒരു കമ്പനി തീർക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി തൃപ്രയാർ ബൈപ്പാസിലെയൊക്കെ വിശേഷങ്ങൾ.
ബാക്കിയുള്ള സ്ഥലത്തെ കാഴ്ചകളൊക്കെ പടിപടിയായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്. പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. See you again. Jai Hind.